Hello everyone, welcome back to my channel. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ഒന്നാം ക്ലാസ്സിന്റെ പാർട്ട് 2 മലയാളത്തിലെ 11-ാമത്തെ ചാപ്റ്ററായ പോം പോം വണ്ടി എന്ന പാഠഭാഗത്തിലെ പ്രവർത്തനങ്ങളാണ് ചാപ്റ്ററിന്റെ. അപ്പോൾ നമുക്ക് വായിച്ചു നോക്കാം. കാട്ടിലൊരു വണ്ടി, പോം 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 വണ്ടി, വലിയ വണ്ടി, വയറുള്ള വണ്ടി, കറുത്ത വണ്ടി, കണ്ണുള്ള വണ്ടി. അപ്പോൾ നമുക്ക് എന്തൊക്കെ കൂടി എഴുതി കൊടുക്കാം? മൂക്കുള്ള വണ്ടി, ചുണ്ടുള്ള വണ്ടി, ഹോണുള്ള വണ്ടി, ഡോറുള്ള വണ്ടി എന്നും കൂടി എഴുതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പാഠഭാഗത്തിൽ നമ്മൾ വണ്ടികളെ പറ്റിയാണ് നോക്കുന്നത്. പലതരത്തിലുള്ള വാഹനങ്ങൾ ഏതൊക്കെയാണ്, നിങ്ങൾ കണ്ട വാഹനങ്ങൾ ഏതൊക്കെയാണ്, നിങ്ങൾ കയറിയത് ഏതൊക്കെയാണെന്നൊക്കെയാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഇവിടെ നോക്കൂ, കാട്ടിലൊരു വണ്ടി ഉണ്ടല്ലേ? അപ്പോൾ മൃഗങ്ങളൊക്കെ ഇത് നോക്കി നിൽക്കുകയാണ്. അപ്പോൾ ആ ഒരു ഭാഗമാണ് നമ്മളിപ്പോൾ വായിച്ചത്. നമുക്കിനി അടുത്ത പേജ് നോക്കാം. ഇതൊരു കറുത്ത നിറമുള്ള വണ്ടിയാണല്ലേ? ഈ വണ്ടി എന്തായിക്കുന്നു? കേടായിക്കുന്നു. അപ്പോൾ എന്താണ് ചെയ്യുന്നത്? അപ്പോൾ മുകളിൽ നിന്നൊരു കാക്ക പറയുന്നുണ്ട്, ടയറില്ലാതെ വണ്ടി തള്ളുന്നേ ഹ ഹ ഹ. അപ്പോൾ എന്താണ്? ആന ബാക്കിൽ നിന്ന് ഉന്തി കൊടുക്കുന്നുണ്ട്, മുന്നിൽ നിന്ന് കരടി പിടിച്ച് വലിക്കുന്നുണ്ട്, മറ്റുള്ള മൃഗങ്ങളും കൂടി സഹായിക്കുന്നുണ്ട്. വണ്ടി ഉന്ത് ഐലസ, പോം പോം വണ്ടി ഐലസ. അപ്പോൾ ഉറുമ്പെന്താ പറയുന്നത്? കയർ കെട്ടി വലിച്ചോ എന്ന് പറയുന്നുണ്ടല്ലേ? കയർ കെട്ടി വലിച്ചാൽ നമുക്ക് വേഗം വലിച്ചു കിട്ടും. അപ്പോൾ ആരാണ് വലിക്കുന്നത്? മുന്നിലുള്ള കരടി വലിക്കുന്നുണ്ടല്ലേ? ഐലസ ഐലസ ഐലസമാല ഐലസ എന്നാണ് നമ്മളവിടെ എഴുതി കൊടുക്കേണ്ടത്. അപ്പോൾ എങ്ങോട്ടാണ് ഇത് വലിച്ചു കൊണ്ടുപോകുന്നതും കൂടി നമുക്ക് നോക്കാം. അടുത്ത പേജിൽ നോക്കാം. അടുത്ത പേജിൽ എന്താണ്? ടയറ് ഉരുട്ട് ഐലസ, ഒത്തുപിടിച്ചോ ഐലസ, ഐലസമാല ഐലസ, അങ്ങനെയാണ് ഇവർ പറയുന്നത്. അപ്പോൾ നമ്മൾ ഐലസ ഐലസ എന്നും കൂടി എഴുതി കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ടയറെല്ലാം ഉരുട്ടി കൊണ്ടുപോവാണ്. ടയറില്ല വണ്ടിക്കല്ലേ? അപ്പോൾ ടയർ ഫിറ്റ് ചെയ്ത് കൊടുത്താലേ വണ്ടി ഓടുള്ളൂ. അപ്പോൾ അടുത്ത ഭാഗം എന്താണ്? വണ്ടി മുരണ്ടു വണ്ടി ഉരുണ്ടു, ചടുകുടു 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 പോം പോം വണ്ടി. അപ്പോൾ ചടുകുടു ചടുകുടു എന്ന് എഴുതി കൊടുക്കണം. പോം പോം എന്താണ്? വണ്ടിയാണ്. വണ്ടിക്ക് എന്തൊരു ചേല്, വണ്ടിക്ക് എന്തൊരു സ്പീഡ്. അപ്പോൾ ടയർ വെച്ചപ്പോൾ എന്തായി? വണ്ടിക്ക് നല്ല കാണാൻ നല്ല ചേലും ഉണ്ട്, വണ്ടിക്ക് നല്ല സ്പീഡും വന്നല്ലേ? വണ്ടി നന്നായിട്ട് ഓട്ടാൻ പറ്റുന്നുണ്ട്. അപ്പോൾ എല്ലാവരും അതിൽ കയറി ഇരുന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത പേജ് നോക്കാം. പേജ് നമ്പർ 125-ൽ കുറച്ച് വണ്ടികളുടെ സൗണ്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഏതാണ് വണ്ടി എന്ന് ഐഡൻറ്റിഫൈ ചെയ്തിട്ട് എഴുതണം, മനസ്സിലാക്കി എഴുതണം. അപ്പോൾ കട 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 കാള വണ്ടി, കിണി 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 എന്താണ്? കിണി കിണി ഒച്ച ഉണ്ടാക്കുന്ന ആരാണ്? സൈക്കിളല്ലേ? സൈക്കിളിന്റെ ബെല്ലിന്റെ സൗണ്ട് എന്താണ്? കിണി കിണി അല്ലേ? അപ്പോൾ കിണി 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 സൈക്കിൾ വണ്ടി. പോം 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 എന്താണ്? മോട്ടോർ വണ്ടി.
ചുക്ക് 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 തീവണ്ടി, ഓടും വണ്ടി, ഒഴുകും വണ്ടി, പായും വണ്ടി, പറക്കും വണ്ടി, ചീറും വണ്ടി, ചിറകുള്ള വണ്ടി. നോക്കിയോ, എന്തൊക്കെ തരത്തിലുള്ള വണ്ടികളാണല്ലേ. ഓടുന്ന വണ്ടികളുണ്ട്, ഒഴുകുന്ന വണ്ടികളുണ്ട് അല്ലേ, സ്പീഡിൽ പോകുന്ന വണ്ടി, പറക്കുന്ന വണ്ടിയുണ്ട്, ചീറും വണ്ടി, ചിറകുള്ള വണ്ടി. ഏതാണ് മക്കളെ ചിറകുള്ള വണ്ടി? ചിറകുള്ളത് ഏതാണ്? വിമാനത്തിനല്ലേ. അപ്പോൾ ഓരോ വാഹനങ്ങളെ പറ്റി നമ്മൾ പഠിക്കുകയാണല്ലേ. അപ്പോൾ നമുക്ക് അടുത്ത പേജ് നോക്കാം, പേജ് നമ്പർ 126. വാഹനങ്ങളെ തരം തിരിക്കാം. അപ്പോൾ ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വാഹനങ്ങളെ തരം തിരിക്കാനാണ് വന്നിട്ടുള്ളത്. അപ്പോൾ 3 കോളംസ് കൊടുത്തിട്ടുണ്ട്. എങ്ങനെയൊക്കെയാണ് തരം തിരിക്കേണ്ടതെന്നും കൂടി ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ആദ്യത്തെ ബോക്സിൽ എന്താണ്? കരയിലൂടെ. അപ്പോൾ കര എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളെ റോഡിൽ കൂടെയൊക്കെ പോകുന്ന വാഹനങ്ങൾ ഏതൊക്കെയാണെന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ 5 എണ്ണം എഴുതിയിട്ടുണ്ട്. Bus, car, autorickshaw, cycle, lorry. അടുത്ത ഏതാണ്? വെള്ളത്തിലൂടെ. ഏതൊക്കെയാണ് മക്കളെ വെള്ളത്തിലൂടെ പോകുന്നത്? കപ്പൽ, ബോട്ടൊക്കെ നിങ്ങൾക്ക് അറിയാം. പിന്നെ ഏതാണ്? തോണിയുണ്ട്, ചങ്ങാടം. ഇതൊക്കെയാണ് വെള്ളത്തിലൂടെ പോകുന്ന വാഹനങ്ങൾ. ഈ ഒരു ചിത്രം നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറേ വാഹനങ്ങളെ കാണാൻ പറ്റുന്നില്ലേ? അപ്പോൾ അതൊക്കെ തന്നെയാണ് ഇവിടെ എഴുതേണ്ടത്. പിന്നെ ആകാശത്തിലൂടെ പോകുന്ന ഏതൊക്കെയാണ്? ഒന്നാമത്തത് വിമാനമാണ്. രണ്ടാമത്തെ എന്താണ്? ഹെലികോപ്റ്ററാണ്. ഇതൊക്കെയാണ് ആകാശത്തിലൂടെ പോകുന്ന വാഹനങ്ങൾ കേട്ടോ. ഇനി ഞാനും വാഹനവും എന്ന് പറഞ്ഞിട്ട് മറ്റൊരു കോളം തന്നിട്ടുണ്ട്. 3 കോളംസാണ് അവിടെയും തന്നിട്ടുള്ളത്. 3 കോളംസിനും 3 ഹെഡിങ്സ് കൊടുത്തിട്ടുണ്ട്. ഞാൻ കണ്ടവ, നിങ്ങൾ കണ്ട വാഹനങ്ങൾ ഏതൊക്കെയാണ്, നിങ്ങൾ കയറിയവ ഏതൊക്കെയാണ്, നിങ്ങൾ കയറാത്തവ ഏതൊക്കെയാണെന്നാണ് ചോദിച്ചത്. അപ്പോൾ ഞാൻ കണ്ട വാഹനങ്ങളിൽ ഞാൻ എല്ലാ വാഹനങ്ങളും, ഒരുവിധം എല്ലാ വാഹനങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. Bus, car, autorickshaw, cycle, lorry, train, scooter, ambulance, jeep. ഇതൊക്കെയാണ് ഞാൻ കണ്ട വാഹനങ്ങളിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇനി കയറിയവ ബസ്, കാർ, ഇതിലെന്തായാലും മക്കൾ കയറിയിട്ടുണ്ടാവും. പിന്നെ ഓട്ടോറിക്ഷ, ജീപ്പ്. ഇപ്പോൾ സ്കൂളിലൊക്കെ പോകുന്ന ജീപ്പിലാണെങ്കിൽ ഓട്ടോയിലും ജീപ്പിലൊക്കെ നിങ്ങൾ കയറിയതായിരിക്കും. സ്കൂട്ടർ നമ്മളെ വീട്ടിലുണ്ടാവും. ഇപ്പോൾ ബൈക്കാണെങ്കിലും നമ്മൾ വീട്ടിൽ നിന്ന് കയറുന്ന വാഹനങ്ങളാണ്. ഇനി കയറാത്തവ ഏതൊക്കെയായിരിക്കും? ചിലപ്പോൾ മക്കൾ ട്രെയിനിൽ കയറിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ട്രെയിനും കൂടി അവിടെ എഴുതി കൊടുക്കാം കേട്ടോ, തീവണ്ടിയും കൂടി എഴുതി കൊടുക്കാം. ഇനി കയറാത്തവയിൽ ഞാൻ ലോറി എഴുതിയിട്ടുണ്ടാവും. ലോറിയിൽ നിങ്ങൾ ഒരുവിധം ആരും അങ്ങനെ ലോറിയിൽ കയറിയിട്ടുണ്ടാവില്ല. പിന്നെ എന്താണ്? ട്രെയിന്, പിന്നെ വിമാനം, ഹെലികോപ്റ്റർ. ഇതിൽ കയറിയതാണെങ്കിൽ നിങ്ങൾക്ക് കയറിയതിൽ എഴുതാം കേട്ടോ. അടുത്ത എന്താണ്? ചിത്രം വരയ്ക്കാം. എനിക്കിഷ്ടപ്പെട്ട വാഹനം. ഞാനിവിടെ ഒരു കാറാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ കാറോ മറ്റേ ജീപ്പോ ലോറിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വാഹനം ഏതാണോ, ബസ്സാണോ, അതൊക്കെ ഏതായാലും വേണ്ടിയില്ല, നിങ്ങൾക്ക് അവിടെ വരച്ചു കൊടുക്കാം. ഇനി ആ വാഹനത്തെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത് എന്താണെന്നാണ് ഇവിടെ എഴുതേണ്ടത്. അപ്പോൾ ഞാൻ വളരെ സിമ്പിളായിട്ടാണ് എഴുതിയത്. നിങ്ങൾക്ക് ഒന്നാം ക്ലാസ്സിലെ മക്കളാണ്, അപ്പോൾ നിങ്ങൾക്ക് എഴുതാൻ പറ്റുന്ന രീതിയിലാണ് ഞാൻ എഴുതിയത്. അല്ലാതെ ഫോർമലായിട്ട് എഴുതിയിട്ടില്ല. നല്ല സിമ്പിൾ വേർഡ്സിലാണ് എഴുതിയിട്ടുള്ളത്. എനിക്കിഷ്ടപ്പെട്ട വാഹനം കാറാണ്.
കാറിന് 4 ടയറുണ്ട്. കാറിൽ 5 പേർക്ക് യാത്ര ചെയ്യാം. കാർ പല നിറത്തിലുണ്ട്. ഇനി ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ മറ്റു രീതിയിലൊക്കെ എഴുതാം കേട്ടോ. കാറിൽ 5 പേർക്ക് കയറാം. എനിക്കിഷ്ടപ്പെട്ട കാറിൻ്റെ നിറം നീലയാണ്, വെള്ളയാണ് ഒക്കെ നിങ്ങൾക്ക് എഴുതാം കേട്ടോ. അടുത്ത പ്രവർത്തനം നോക്കാം. അടുത്ത എന്താണ്? കഥ പറയാം, എഴുതാം. അപ്പോൾ കഥ എഴുതാൻ നമ്മൾ എക്സാമിനൊക്കെ ചോദിക്കുന്നതാണ്. അപ്പോൾ ഒരു പിക്ചർ തന്നിട്ടുണ്ട്, 4 പിക്ചേഴ്സായിട്ട് തന്നിട്ടുള്ളത്. അപ്പോൾ അത് നോക്കിയിട്ട് പിന്നീട് എന്തുണ്ടായി എന്ന് പറഞ്ഞിട്ട് കഥ എഴുതാനാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ എന്താണ്, അവിടെ ഒരു വർക്ക്ഷോപ്പാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ കാട്ടിലെ മൃഗങ്ങൾ ആ വണ്ടി എന്താക്കുകയാണ്, വർക്ക്ഷോപ്പിൽ കൊടുക്കുകയാണ്. അപ്പോൾ വർക്ക്ഷോപ്പിലുള്ള പണിക്കാരെന്താ ചെയ്യുന്നത്? അതിൻ്റെ ടയറും അതിൻ്റെ മറ്റു ഭാഗങ്ങളൊക്കെ ഊരി മാറ്റുന്നുണ്ട്. എന്നിട്ട് അവരതെന്തൊക്കെയോ മൂന്നാമത്തെ പിക്ചറിൽ അവരതുകൊണ്ട് എന്തോ ഉണ്ടാക്കുന്നുണ്ട് അല്ലേ. നാലാമത്തെ പിക്ചർ കണ്ടപ്പോൾ നമുക്ക് എന്ത് മനസ്സിലായി? അവരത് ഉണ്ടാക്കിയത് എന്താണ്? ഒരു വിമാനമാണെന്ന് നമുക്ക് മനസ്സിലായി. അപ്പോൾ എങ്ങനെയാണ് നമ്മളിതിൻ്റെ കഥ എഴുതുക? അപ്പോൾ കുറച്ച് വാക്കുകൾ വെച്ചിട്ട് ഞാൻ ഉണ്ടാക്കിയത്, വളരെ സിമ്പിളായിട്ടാണ് ഉണ്ടാക്കിയത്. മൃഗങ്ങൾ കാർ വർക്ക്ഷോപ്പിൽ വിമാനമുണ്ടാക്കാൻ കൊണ്ടുകൊടുത്തു. മൃഗങ്ങൾ എന്താ ചെയ്തത്? കാർ വർക്ക്ഷോപ്പിൽ വിമാനമുണ്ടാക്കാൻ കൊണ്ടുകൊടുത്തു. അവർ ടയറും മറ്റു ഭാഗങ്ങളും പൊളിച്ചു അല്ലേ. രണ്ടാമത്തെ പിക്ചറിൽ കണ്ടത് അതല്ലേ. വിമാനമുണ്ടാക്കാനുള്ള ഭാഗങ്ങളും ചിറകുകളും ഫിറ്റ് ചെയ്തു. പുതിയ വിമാനം കണ്ടവർ ഞെട്ടി. വിമാനത്തിൽ കയറി അവർ പറന്നു. ഇതാണ് പിന്നീടുണ്ടായ കഥയായിട്ട് ഞാൻ എഴുതിയിട്ടുള്ളത്. അപ്പോൾ സിമ്പിളായിട്ടാണ് എഴുതിയത്. മക്കൾക്ക് എഴുതാം. ഒന്നാം ക്ലാസ് മക്കളായതുകൊണ്ട് നിങ്ങൾക്ക് അത്ര മലയാളം എഴുതി ആയി വരാനാവുന്നുള്ളൂ. അപ്പോൾ അതിന് ബുദ്ധിമുട്ടുണ്ടാവും. അതുകൊണ്ട് വളരെ സിമ്പിളായിട്ടാണ് എഴുതിയിട്ടുള്ളത്. അതിനടുത്ത പ്രവർത്തനം നോക്കാം. അവർ കണ്ട കാഴ്ചകൾ. അപ്പോൾ വിമാനത്തിൽ കയറി എല്ലാവരും പറന്നു. അപ്പോൾ അവരെന്തൊക്കെ കാഴ്ചകളാണ് കണ്ടത്? മലകൾ, മരങ്ങൾ, വിശാലമായ പാടങ്ങൾ, പട്ടം പറത്തുന്ന കുട്ടികൾ, പുഴ, പുഴയിലൂടെ പോകുന്ന തോണി, വീടുകൾ, മരങ്ങൾ എന്നിവ കണ്ടു. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നിങ്ങൾ എന്തൊക്കെയാണ് കാഴ്ചകൾ കണ്ടത്? അപ്പോൾ നമ്മൾ എക്സാമിനൊക്കെ ചോദിക്കുന്ന, സിമ്പിളായിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ് എന്തൊക്കെ കാഴ്ചകൾ, കുഞ്ഞൻ്റെ കാഴ്ചകൾ എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ഈ ഒരു പിക്ചറിൽ എന്താണോ കാണുന്നത് അത് നിങ്ങൾ എന്തൊക്കെയാണ് കണ്ടത് എന്ന് എഴുതാനാണ് ചോദിക്കുക. അടുത്തത് എന്താണ്? കണ്ടെത്താം, എഴുതാം, വരയ്ക്കാം. ഇവിടെ എന്താ? അറകളുണ്ട്, മുറികളുണ്ട്, നീളമുള്ള വണ്ടി, ചൂളമുണ്ട്, പാളമുണ്ട്, ചീറി വരും വണ്ടി. ഏതാണ് മക്കളെ? തീവണ്ടിയാണ് അല്ലേ. തീവണ്ടിക്ക് ഒരുപാട് അറകളും മുറികളുമുണ്ട്. നീളമുള്ള വണ്ടിയാണ്. ചൂള് അല്ലേ, ചൂളം ഇങ്ങനെയിരുന്നു. അത് വണ്ടി വരുമ്പോൾ ഒരു സൗണ്ട് വരില്ലേ തീവണ്ടി വരുമ്പോൾ. പാളമുണ്ട്, ചീറി വരും വണ്ടി. അടുത്ത എന്താണ്? വട്ടത്തിൽ ചവിട്ടുമ്പോൾ നീളത്തിൽ പായും. എന്താണ് നമ്മൾ വട്ടത്തിൽ ചവിട്ടുന്നത്? സൈക്കിളാണല്ലേ. നീളത്തിലപ്പം പോയിക്കൊണ്ടേയിരിക്കും. അടുത്ത എന്താണ്? എത്ര വലിയ വണ്ടിയാണ്, ഏറെ സീറ്റുകളുണ്ട്, ഏറെ യാത്രക്കാർക്ക് കയറാം, ടിക്കറ്റ് തരാൻ കണ്ടക്ടറുണ്ട്. അപ്പോൾ ഞാനത് അവിടെ എഴുതിയിട്ടില്ല. ഏതാണ് മക്കളെ? വളരെ സിമ്പിളല്ലേ, ബസ്സാണ്.
വലിയ വണ്ടിയാണ്, ഏറെ സീറ്റുകളുണ്ട്, ഏറെ യാത്രക്കാർക്ക് കയറാം, ടിക്കറ്റ് തരാൻ കണ്ടക്ടറുണ്ട്. ഏതാണ്? ബസ് എന്ന് എഴുതി കൊടുക്കുക കേട്ടോ. അടുത്ത എന്താണ്? അവിടെ തോണിയുടെ ചിത്രം തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് എഴുതാം? കൈയില്ല കാലില്ല, വടിയെടുത്താൽ ഓടും, വെള്ളത്തിലാണെൻ്റെ യാത്ര. ഇങ്ങനെയാണ് ഞാൻ എഴുതി കൊടുത്തത്. അപ്പോൾ ഉത്തരം എന്താണ്? തോണി. നമുക്ക് അടുത്ത പ്രവർത്തനം നോക്കാം. അടുത്തത് എന്താണ്? ഞങ്ങൾ ആരൊക്കെ എന്ന് ചോദിക്കുന്നുണ്ട്. എഞ്ചിനുമില്ല, പുകയുമില്ല, പെട്രോളും വേണ്ട, ഡീസലും വേണ്ട. അപ്പോൾ ഏതൊക്കെ വണ്ടികൾക്കാണ് പെട്രോളും ഡീസലൊന്നും വേണ്ടാത്തത്? ആ വണ്ടിക്ക് എന്തുണ്ടാവില്ല? പുകയും ഉണ്ടാവില്ല. കാളവണ്ടി, കുതിരവണ്ടി, ഉന്തുവണ്ടി, തോണി, സൈക്കിൾ, സൈക്കിൾ റിക്ഷ. ഇതൊക്കെയാണ് എന്ത് നമ്മളെ പെട്രോളും ഡീസലും ഒന്നും ആവശ്യമില്ല, പുകയൊന്നും വേണ്ട, എഞ്ചിനൊന്നും ഇല്ലാത്ത വണ്ടികളാണ് ഇതൊക്കെ. അടുത്ത എന്താണ്? ഒരു കളിവണ്ടി നിർമ്മിക്കുക. അപ്പം നിങ്ങൾക്കൊരു കളിവണ്ടി നിർമ്മിക്കാനാണ് ഇവിടെ തന്നിരിക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്ന രീതി എഴുതാനാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പം ഞാനിവിടെ എടുത്തത് ഒരു മിച്ചിൽ, നമ്മുടെ വീട്ടിലുണ്ടാകുന്ന മൊച്ചിങ്ങ അല്ല അഥവാ മിച്ചിൽ എടുത്തിട്ട് നമുക്ക് എങ്ങനെ ഉണ്ടാക്കാം. അപ്പം ഞാനിവിടെ രണ്ട് മിച്ചിലെടുത്തു, ഒരു കഷ്ണം ഈർക്കിൽ മുറിച്ചു. എന്നിട്ട് ഈർക്കലിൻ്റെ രണ്ടറ്റത്തും മിച്ചിൽ വെച്ചു അമർത്തി കൊടുത്തു. ഒരു കയറെടുത്ത് ഈർക്കിലിൻ്റെ നടുഭാഗത്ത് കെട്ടി വലിച്ചു, വണ്ടി റെഡി. അപ്പോൾ മിച്ചിലെന്ന് പല നമ്മുടെ നാടുകളിൽ പല നാടുകളിലും മൊച്ചിങ്ങ ഒക്കെ ആയിരിക്കും, അതിനനുസരിച്ച് മാറ്റിക്കൊടുത്ത് എഴുതാം കേട്ടോ. അപ്പോൾ ഇത്രയും പ്രവർത്തനങ്ങളാണ് പാഠഭാഗത്തിൽ വരുന്നത്. അപ്പോൾ നമുക്കിനി ആക്ടിവിറ്റി ബുക്കിലെ പ്രവർത്തനങ്ങളുമായിട്ട് ഞാൻ മറ്റൊരു വീഡിയോ ചെയ്യാം. Thank you.